Market ൽ പലതരത്തിലുള്ള Hairoils Available ആണ്. എന്നാൽ Allu's മാത്രം എന്താ റെഗുലർ ബേസിസിൽ ഇത്ര മാത്രം ഫീഡ്ബാക്ക്സ് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഉത്തരമാണ് ഈ ഒന്നര മിനിറ്റ് വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു നുള്ളു പോലും കെമിക്കൽ ചേർക്കാത്ത പ്രൊഡക്ട്സ് ആണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ കൈക്കൂട്ടിൽ, ഒരു മുത്തശ്ശി കൈക്കൂട്ടാണ്, അതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മൾ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി ഒട്ടും കോംപ്രമൈസ് ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് ക്വാണ്ടിറ്റിയും. ചെമ്പരത്തി പൂവിൻ്റെ ഈ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾ കാണുന്നുണ്ടോ? ഒരൊറ്റ സെറ്റിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഏകദേശം ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് പണം കൊടുത്താൽ പോലും വാങ്ങിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് കേട്ടോ. പല വീടുകളിലും പറമ്പുകളിലും പുലർച്ചെ നടന്ന് പറിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര മാത്രം ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. കുന്നു കൂടിയിരിക്കുന്നത് പോലെയാണ് ഓരോ ഇൻഗ്രീഡിയൻസും നമ്മൾ അടിച്ചെടുത്ത് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പേരിന് വേണ്ടി ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചേർക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ കാര്യമില്ല. അതിൻ്റെ റേഷ്യോ ആണെങ്കിലും അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻ ആണെങ്കിലും എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏകദേശം നാല് വർഷം പൂർത്തീകരിക്കാൻ പോവാണ് Allu's ഒരു പ്രയത്ന യാത്ര. അതിൽ നമുക്ക് റെഗുലറായിട്ട് ഡെയിലി ബേസിസിൽ തന്നെ ഫീഡ്ബാക്ക്സ് വരുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം പോലും കസ്റ്റമർ ഫീഡ്ബാക്ക്സ് കിട്ടാത്ത ഡേ ഇല്ല. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഓരോ തവണയും ഉണ്ടാക്കുന്നത്. നെക്സ്റ്റ് ഡേ തന്നെ അത് കഴിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ബാച്ചാണ്. വെബ്സൈറ്റിൽ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്തോളൂ. ഓഫറും ഉണ്ട്.